സുഹൃത്തുക്കളെ, ജനസമൂഹങ്ങളെ ആകമാനം ഇരുട്ടിൽ നിന്നും പ്രകാശത്തിലേക്ക് നയിക്കുവാനായി അജ്ഞാനത്തിൻ്റെ കൊടിയ പീഡകളിൽ പെട്ടുപോയവരെ ജ്ഞാനത്തിൻ്റെ അമൃതധാര നൽകി ഉയർത്തുവാനായി പിറവിയെടുത്ത ഈശ്വര അവതാരങ്ങളായിരുന്നു ശ്രീകൃഷ്ണ ഭഗവാനും ക്രിസ്തുദേവനും. കാലഘട്ടങ്ങളിൽ വലിയ അന്തരമുണ്ടെങ്കിലും ഈ രണ്ട് ഈശ്വരാവതാരങ്ങളും ഭൂമിയിലേക്ക് വന്നത് ഒരേ ലക്ഷ്യത്തിനു വേണ്ടിയായിരുന്നു. അവരുടെ ജനനത്തിനിടയായ സാഹചര്യങ്ങളിൽ അത്യത്ഭുതകരമായ സാമ്യത നമുക്ക് ദർശിക്കാൻ കഴിയും. അതിനെല്ലാത്തിനും ഉപരിയായി ഏറ്റവും പ്രധാനപ്പെട്ടതും ആകർഷണീയവുമായ കാര്യം മറ്റൊന്നാണ്. ഏതു മതഗ്രന്ഥത്തിലായാലും ഏതേതു ഭാഷകളിലായാലും പറയപ്പെടുന്നത് സത്യമാണെങ്കിൽ അത് ഒരുപോലെ തന്നെയാവണമല്ലോ. കാരണം നിരാപേക്ഷികമായ സത്യം എല്ലായ്പ്പോഴും എല്ലായിടത്തും ഒന്നു തന്നെ ആവാതിരിക്കാൻ കഴിയില്ലല്ലോ. യേശുദേവന്റെയും ശ്രീകൃഷ്ണ ഭഗവാന്റെയും വചനങ്ങളിലുള്ള ഈ സാമ്യത, അതിലുപരി ആ ദർശനങ്ങളുടെ ഹൃദയബന്ധം നാം മനസ്സിലാക്കുമ്പോഴാണ് മതഗ്രന്ഥങ്ങളുടെ ആത്മബന്ധവും സത്യത്വവും നമുക്ക് കൂടുതൽ വെളിപ്പെടുന്നത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. രണ്ടുപേരുടെയും ജനനത്തിൽ അസാമാന്യമായ സാമ്യതയുണ്ടായിരുന്നു. ജീസസിന്റെ ജനനം സംബന്ധിച്ച വിവരണങ്ങളിൽ നിന്ന് ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ജീസസ് എന്ന ദൈവപുത്രന്റെ ജനനത്തെക്കുറിച്ച് ബൈബിൾ പഴയ നിയമത്തിൽ പ്രസ്താവിച്ചിരുന്നു. ഉദാഹരണത്തിന് ഡാനിയേൽ സുവിശേഷം 2-ാം അധ്യായം 44-ാം വാക്യത്തിൽ സ്വർഗസ്ഥനായ ഒരു രാജാവ് വരുമെന്നും അവൻ പുതിയ ഒരു രാജ്യം സൃഷ്ടിക്കുമെന്നും പ്രവചിച്ചിരുന്നു. ജീസസിൻ്റേത് ഒരു ദിവ്യ ജനനമായിരുന്നു. നസ്രത്തിൽ താമസിച്ചു വന്നിരുന്ന മറിയ നല്ലവളും സമാധാനകാംക്ഷിയുമായിരുന്നു. അവൾ ദാനധർമാദികൾ നടത്തി വന്നിരുന്നവളും വിശിഷ്ട വ്യക്തിത്വത്തിനുടമയുമായിരുന്നു. ഔസേപ്പെന്ന വളരെ നല്ലവനും സത്യസന്ധനുമായ ഒരാളുമായി മറിയയുടെ വിവാഹം നിശ്ചയിച്ചിരുന്നു. ഒരു ദിവസം മറിയ തൻ്റെ മുറിയിൽ കിടന്നുറങ്ങവേ ഒരു ദിവ്യ പ്രകാശരൂപം മറിയയെ ഉറക്കത്തിൽ നിന്നുണർത്തി. അതിശയത്തോടെ മറിയ ആ ദിവ്യ പ്രകാശരൂപത്തെ നോക്കവേ തൂവെള്ള നിറത്തിലുള്ള ആ രൂപം മറിയയോടായി സംസാരിച്ചു. മറിയേ, നീ ഭയപ്പെടേണ്ട. ദൈവം അയച്ച ഗബ്രിയേൽ ദൂതനാണ് ഞാൻ. നിന്റെ സൽസ്വഭാവവും ഹൃദയപരിശുദ്ധിയും കാരണം നീ അനുഗ്രഹിക്കപ്പെട്ടവളായിരിക്കുന്നു. ഒരു പ്രധാനപ്പെട്ട ദൗത്യം നിറവേറ്റാൻ ദൈവം നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു.
നീ അധികം താമസിയാതെ ഒരു മകനെ പ്രസവിക്കും. അവൻ മഹാനായ രാജാവാകും. എല്ലാ ജനങ്ങളും അവനെ സ്നേഹിക്കും. അവൻ ദൈവപുത്രൻ എന്നറിയപ്പെടും. ഇത് കേട്ട മറിയ സംഭ്രമത്തോടെ ചോദിച്ചു, ഞാൻ ഇനിയും വിവാഹം കഴിച്ചിട്ടില്ല, പിന്നെ ഞാൻ എങ്ങനെ ഗർഭം ധരിക്കും? ഗബ്രിയേൽ ദൂതൻ മറുപടി പറഞ്ഞു, ഭയപ്പെടാതിരിക്കൂ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്നിൽ പ്രവർത്തിക്കും. നിനക്കൊരു മകൻ നൽകപ്പെടുന്നതാണ്. അവൻ ജനങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. യഹൂദന്മാരുടെ രാജാവെന്നറിയപ്പെടും. മനുഷ്യരാശിയെ രക്ഷയിലേക്ക് നയിക്കും. ഗബ്രിയേൽ ദൂതൻ സന്തോഷത്തോടെ മടങ്ങി. അധികം താമസിയാതെ മറിയ ഗർഭിണിയായി. ഒരു പെൺകുട്ടി വിവാഹത്തിനു മുമ്പ് ഗർഭം ധരിക്കുന്നത് അക്കാലത്ത് വളരെ അപൂർവമായ ഒരു സംഭവമായിരുന്നു. മറിയ ഔസേപ്പിനോട് സംഭവിച്ചതെല്ലാം അറിയിച്ചു. ദൈവഭക്തനും നല്ലൊരു മനസ്സിനുടമയുമായിരുന്ന ഔസേപ്പ് കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞ് മറിയയെ വിവാഹം കഴിച്ചു. അക്കാലത്ത് സീസർ അഗസ്റ്റസ് ചക്രവർത്തി ജനസംഖ്യാ കണക്കെടുപ്പ് നടത്തുന്ന സമയമായിരുന്നതിനാൽ ബത്ലഹേമിയനായിരുന്ന ഔസേപ്പിന് ബത്ലഹേമിലേക്ക് നിർബന്ധമായും പോകേണ്ടിയിരുന്നു. അവിടെ എത്താൻ അനേക ദൂരം സഞ്ചരിക്കണം. ഗർഭിണിയായിരുന്ന മറിയയെ കഴുതപ്പുറത്തിരുത്തിയും ഔസേപ്പ് കൂടെ നടന്നും അവർ യാത്ര തിരിച്ചു. ഒടുവിൽ വളരെ ദിവസത്തെ യാത്രകൾക്കു ശേഷം അവർ ബത്ലഹേം പട്ടണത്തിലെത്തി. പക്ഷേ അപ്പോഴേക്കും നേരമിരുട്ടിയിരുന്നു. ഗർഭിണിയായിരുന്ന മറിയയെയും കൊണ്ട് രാത്രി കഴിച്ചുകൂട്ടാൻ സുരക്ഷിതമായ ഒരു സ്ഥലം അത്യാവശ്യമായിരുന്നു. തങ്ങൾക്ക് തങ്ങുവാനായി പല സ്ഥലങ്ങളിലും വളരെയേറെ അന്വേഷിച്ചു നോക്കിയെങ്കിലും ഒരു സ്ഥലവും ഒത്തുകിട്ടിയില്ല. രാത്രിയിൽ ഒരു വഴിയമ്പലത്തിലും ഒഴിവുണ്ടായിരുന്നില്ല. എന്നാൽ മറിയയ്ക്ക് പ്രസവിക്കാനുള്ള സമയം അടുത്തു വന്നു. അതിനാൽ ഉചിതമായ സ്ഥലം അത്യാവശ്യമായിരുന്നു. അന്വേഷണത്തിനൊടുവിൽ പശുവിനായുള്ള ഒരു തൊഴുത്ത് കണ്ടു. അവിടെ തന്നെ ലഭ്യമായിരുന്ന വൈക്കോൽ കൊണ്ട് ഒരു കിടക്കയുണ്ടാക്കി. കുറച്ചു കഴിഞ്ഞ് അതിദിവ്യനായ ഒരാൺകുഞ്ഞു പിറന്നു. അവിടെ ലഭ്യമായിരുന്ന പുതിയ വൈക്കോൽ കൊണ്ട് കുഞ്ഞിന് സുന്ദരമായൊരു കിടക്കയുണ്ടാക്കി. കുഞ്ഞു സുഖമായി ഉറങ്ങി. ദൈവദൂതന്റെ പ്രവചനം സത്യമായതിൽ മറിയ സന്തോഷിച്ചു. ഈ ലോകത്തിന്റെ രക്ഷകനായ യേശുദേവൻ അതീവ വിനയത്തോടെ ഒരു പശുത്തൊഴുത്തിൽ ജനിച്ചു. കുറച്ചകലെയായി രാത്രിയിൽ ആടുകൾക്ക് കാവൽ നിൽക്കുകയായിരുന്ന രണ്ടിടയന്മാർ പ്രകാശരൂപത്തിലുള്ള ഒരു മാലാഖയെ ദർശിച്ചു.
മാലാഖ അവരോട് അറിയിച്ചു, ഞാൻ എല്ലാവർക്കും സന്തോഷമേകുന്ന ഒരു സത്വാർത്ത അറിയിക്കുവാൻ വന്നതാണ്. ഇന്ന് രാത്രിയിൽ ബത്ലഹേമിൽ ഒരു കുഞ്ഞു പിറന്നിരിക്കുന്നു. കുഞ്ഞിൻ്റെ പേര് യേശു എന്നാണ്. അവൻ ഈ ലോകത്തിൻ്റെ രക്ഷിതാവ് എന്നറിയപ്പെടും. നിങ്ങൾക്കുള്ള ഒരടയാളം ഇതാണ്. ശീലകൾ ചുറ്റി പശുത്തൊഴുത്തിൽ കിടക്കുന്ന ഒരു കുഞ്ഞിനെ നിങ്ങൾ കാണും. ആ ഇടയന്മാർ അന്വേഷിച്ചു ചെന്നു. അവർ യേശുദേവിനെ കണ്ടെത്തി. ലോകരക്ഷിതാവായ യേശുദേവന് മുന്നിൽ അവർ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു.
മത്തായി സുവിശേഷം അധ്യായം 2 ഇതുമായി ബന്ധപ്പെട്ട് മറ്റു ചില വിവരങ്ങൾ കൂടി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കിഴക്കുദേശങ്ങളിൽ നിന്നും ജെറുസലേമിലേക്ക് വരികയായിരുന്ന ഏതാനും ചില പണ്ഡിതർക്ക് പുതിയൊരു രാജാവിൻ്റെ ജനനം സംഭവിക്കുമെന്നറിയാമായിരുന്നു. രാത്രിയിൽ മരുഭൂമിയിൽ കൂടി സഞ്ചരിക്കവേ പെട്ടെന്നൊരു കാര്യം അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതുവരെ ഇല്ലാതിരുന്ന വളരെ പ്രകാശമേറിയ ഒരു നക്ഷത്രം ആകാശത്ത് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ഇതിൽ നിന്നും ലോകരക്ഷിതാവും യഹൂദ രാജാവുമായവൻ യേശു ജനിച്ചിരിക്കുന്നുവെന്ന് അവർക്ക് മനസ്സിലായി. യേശുദേവൻ ജനിച്ച സമയത്ത് ആ രാജ്യം ഹെരോദാവ് എന്ന രാജാവാണ് ഭരിച്ചിരുന്നത്. വളരെ സ്വാർത്ഥനും ദുഷ്ടനുമായിരുന്നു ഹെരോദാവ്. ആകാശത്ത് കണ്ട നക്ഷത്രത്തെക്കുറിച്ചും അതിൻ്റെ അർത്ഥം എന്താണെന്നും ആ വിദ്വാൻമാർ മുഖേന രാജാവ് മനസ്സിലാക്കി. കുഞ്ഞായ യേശു കാരണം തനിക്ക് തൻ്റെ സാമ്രാജ്യം നഷ്ടപ്പെടുവാൻ ഇടയാകുമെന്ന് ഹെരോദാവ് ഭയപ്പെട്ടു. കുഞ്ഞിനെ ഒന്ന് കാണണമെന്നും ആരാധിക്കണമെന്നും അതിനാൽ കുഞ്ഞെവിടെയാണെന്ന് അന്വേഷിച്ച് കണ്ടെത്തി തന്നെ അറിയിക്കണമെന്നും രാജാവ് വിദ്വാൻമാരെ അറിയിച്ചു. ആ പണ്ഡിതർ വീഥികളിൽ കൂടി നക്ഷത്രത്തെ പിന്തുടർന്ന് യേശുവിനെ കണ്ടു. അവർ ആദരവോടെ ഉണ്ണിയേശുവിന് മുന്നിൽ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചു. അവർ നവജാത ശിശുവിന് നൽകുവാനായി കൊണ്ടുവന്ന പൊന്നും കുന്തിരിക്കവും മോരും സമ്മാനമായി സമർപ്പിച്ചു. അക്കാലത്ത് രാജാക്കന്മാർക്ക് മാത്രം കാഴ്ചവെക്കാറുള്ള അത്തരം സമ്മാനങ്ങൾ നവജാത ശിശുവിന് സമ്മാനിക്കുന്നത് അസാധാരണമായിരുന്നു. സ്വപ്നദർശനത്തിലൂടെ ഹെരോദാവിൻ്റെ അടുക്കലേക്ക് മടങ്ങിപ്പോകരുതെന്ന് അരുളപ്പാടുണ്ടായതിനാൽ വിദ്വാൻമാർ മറ്റൊരു വഴിക്ക് രക്ഷപ്പെട്ടു. പുതിയ നിയമത്തിലെ മത്തായി സുവിശേഷം 2-ാം അധ്യായം 16-ാം വചനത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ കൂടി അറിയിക്കുന്നു. ഔസേപ്പിനെയും മേരിയെയും സന്ദർശിച്ച ഒരു മാലാഖ അവരുടെ പുത്രനായ യേശുവിനെ ഹെരോദാവ് രാജാവ് കൊല്ലാൻ ശ്രമിക്കുമെന്നറിയിക്കുന്നു. തുടർന്ന് അന്ന് രാത്രി തന്നെ അവർ കുഞ്ഞിനെയും കൂട്ടി ഈജിപ്തിലേക്ക് പലായനം ചെയ്തു. ഹെരോദാവ് മരിക്കുന്നതുവരെയും ജീസസിൻ്റെ മാതാപിതാക്കൾ ഈജിപ്തിൽ തന്നെ തങ്ങുകയും ചെയ്തിരുന്നു.
സംഭ്രമവും നിരാശയും ബാധിച്ച ഹെരോദാവ് വിദ്വാൻമാരിൽ നിന്നും മനസ്സിലാക്കിയതനുസരിച്ച് യേശു ജനിച്ചുവെന്ന് മനസ്സിലാക്കിയ തീയതി മുതൽ 2 വർഷവും അതിനു താഴെയും പ്രായമുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും സൈനികരെ കൊണ്ട് കൊല്ലിച്ചു കളഞ്ഞു. വർഷങ്ങൾ കഴിഞ്ഞ് ജീസസ് എന്ന സൂര്യൻ ഉദിച്ചുയർന്നതും അത്ഭുതങ്ങൾ പ്രവർത്തിച്ചതും ഉൾപ്പെടെയുള്ള ഐതിഹാസിക ജീവിതം പിന്നീടുള്ള കഥ. സുഹൃത്തുക്കളെ, യേശുദേവന്റെ ജനനവുമായി ബന്ധപ്പെട്ടുള്ള ഏതാനും ചില സവിശേഷതകൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. 1, യേശുദേവന്റെ ജനനത്തെക്കുറിച്ച് മുൻപേ തന്നെ പ്രവചിക്കപ്പെട്ടിരുന്നു. 2, യേശുദേവന്റേത് ഒരു ദിവ്യ ജനനമായിരുന്നു. 3, രാത്രിയിലായിരുന്നു ജനനം സംഭവിച്ചത്. 4, യേശുദേവനെ വധിക്കുവാൻ അപ്പോഴത്തെ രാജാവ് ശ്രമങ്ങൾ നടത്തിയിരുന്നു. 5, യേശുദേവന് ജന്മദേശത്തു നിന്നും ദൂരദേശത്തേക്ക് താമസം മാറേണ്ടി വന്നിരുന്നു. ഇതേ കാര്യങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ കാര്യത്തിൽ എപ്രകാരമായിരുന്നു എന്ന് മനസ്സിലാക്കാം. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധത്തിലെ 2-ാം അധ്യായത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഭൂമിയിൽ അവതരിച്ചത് ദിവ്യജനനത്തിൽ കൂടിയായിരുന്നുവെന്ന് വ്യക്തമാക്കുന്നു. മധുരയിലെ രാജകുടുംബത്തിലെ വസുദേവരുടെയും ദേവകിയുടെയും 8-ാമത്തെ പുത്രനായാണ് ശ്രീകൃഷ്ണ ഭഗവാൻ ജനിക്കുന്നത്. അധികാരമോഹിയും സ്വാർത്ഥനുമായിരുന്നു ദേവകിയുടെ സഹോദരൻ കംസൻ. ഒരു നാൾ കംസൻ ഒരു അശരീരി കേൾക്കാനിടയായി. ദേവകിയുടെ 8-ാമത്തെ പുത്രൻ നിന്നെ വധിക്കും, നിന്റെ ദുഷ്ടഭരണത്തിന് അന്ത്യം കുറിക്കും എന്നതായിരുന്നു ആ പ്രവചനം. ആ അശരീരി കേട്ടതു മുതൽ കംസൻ കൃഷ്ണനെ വല്ലാതെ ഭയപ്പെട്ടു തുടങ്ങി. ദേവകിയെയും വസുദേവരെയും കാരാഗൃഹത്തിലടച്ച കംസൻ അവരെ നിരീക്ഷിക്കാനായി ചുറ്റിലും സൈനികരെയും കാവൽ നിർത്തി. ആ ഭയം നിമിത്തമായി ദേവകി പ്രസവിച്ച 6 കുട്ടികളെയും കംസൻ നിഷ്കരുണം വധിച്ചു. എന്നാൽ ദേവകി 7-ാമത്തെ പുത്രനായ ബലരാമനെ ഗർഭം ധരിച്ചപ്പോൾ ഭഗവാൻ നാരായണൻ തൻ്റെ യോഗശക്തിയാൽ ആ ഗർഭം വസുദേവരുടെ മറ്റൊരു ഭാര്യയായ രോഹിണിയിലേക്ക് മാറ്റി. ഒടുവിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ അവതാര സമയമായി. ആദ്യം ഉത്തമ ഭക്തനായിരുന്ന വസുദേവരുടെ ചിത്താകാശത്തിൽ ഭഗവാൻ പ്രവേശിച്ചു. അതോടെ അദ്ദേഹം സൂര്യ തേജസ്വിയായി തീർന്നു. കേവലം ഭഗവത് സങ്കല്പമാത്രത്താൽ ആ ദിവ്യ തേജസ് ദേവകീ ഹൃദയത്തിലേക്ക് സംക്രമിക്കുകയുണ്ടായി. അത് സംഭവിച്ചത് ശാരീരിക ബന്ധം കൂടാതെയായിരുന്നു. അതോടുകൂടി ദേവകി അസാധാരണമാം വിധം അലൗകിക സൗന്ദര്യവും തേജസ്സുമുള്ളവളായി തീർന്നു. അന്നേരം ദേവകിയുടെ മാനസഹൃദയത്തിൽ വസിക്കുന്ന ഭഗവാനോട് അസുരാധിക്യത്താൽ ജീവിതം ദുസ്സഹമായ ഭൂമിയിൽ ധർമ്മവും ശാന്തിയും പുനഃസ്ഥാപിക്കുന്നതിനായി ദേവന്മാർ നടത്തിയ പ്രാർത്ഥനയുടെ കൂടെ ഫലമായി ഉചിതമായ ശുഭമുഹൂർത്തത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ദേവകിയുടെ മാനസഹൃദയത്തിൽ നിന്നും പ്രത്യക്ഷനായി.
ഭാഗവതം ദശമസ്കന്ധം അധ്യായം 3-ൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജനനത്തെക്കുറിച്ച് പറയുവാൻ ഉപയോഗിച്ചിരിക്കുന്ന പദം ഭഗവാൻ അവതരിച്ചു എന്നാണ്, അല്ലാതെ ജനിച്ചു എന്നല്ല. അപ്പോൾ എവിടെ നിന്ന് അവതരിച്ചു? ആദ്യമേ തന്നെ പരമാത്മാവായി സ്ഥിതി ചെയ്തിരുന്ന ദേവകിയുടെ മാനസഹൃദയത്തിൽ നിന്ന് അവതരിച്ചു. ഭഗവാന്റെ മായാശക്തിയാൽ മഴയും കൊടുങ്കാറ്റും വർദ്ധിച്ചു. കാവൽക്കാർ ഉറങ്ങിപ്പോയി. എല്ലാ സാഹചര്യങ്ങളും അനുകൂലമാക്കി കൊടുത്തു. ആ സമയത്ത് ശ്രീകൃഷ്ണ ഭഗവാന്റെ ജനനം നടന്ന ഉടൻ തന്നെ വസുദേവർ അമ്പാടിയിലുള്ള നന്ദഗോപരുടെയും യശോദയുടെയും അടുത്ത് കുട്ടിയെ എത്തിച്ചു. നന്ദഗോപരുടെ പത്നിയായ യശോദ പ്രസവിച്ച പെൺകുഞ്ഞിനെ തിരികെ കൊണ്ട് കിടത്തുകയും ചെയ്തു. കുഞ്ഞിനെ പ്രസവിച്ചുവെന്നറിഞ്ഞെത്തിയ കംസൻ ശ്രീകൃഷ്ണനാണെന്ന് തെറ്റിദ്ധരിച്ച് സാക്ഷാൽ മായാദേവിയായ ആ ശിശുവിനെ മറ്റു കുട്ടികളെ എന്ന പോലെ നിലത്തടിച്ചു വധിക്കുവാനായി മുകളിലേക്കുയർത്തി. എന്നാൽ കംസന്റെ കയ്യിൽ നിന്നും മുകളിലേക്ക് പറന്നുപോയ ആ ബാലിക കംസനോട് ഇപ്രകാരം വിളിച്ചു പറഞ്ഞു: നിന്റെ അന്തകൻ ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞു, അവൻ നിന്റെ ഭരണത്തിന് അന്ത്യം കുറിക്കും. ഇത് കേട്ട് ഭയചകിതനായ കംസൻ ആയിടയ്ക്ക് ജനിച്ച എല്ലാ കുട്ടികളെയും വധിക്കാൻ പൂതന എന്ന രാക്ഷസിയെ നിയോഗിച്ചു. അതുൾപ്പെടെ ശ്രീകൃഷ്ണ ഭഗവാനെ വധിക്കാനായി കംസൻ നടത്തിയ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെടുകയാണുണ്ടായത്. സുഹൃത്തുക്കളെ, ശ്രീകൃഷ്ണൻ എന്ന ഓമന ബാലനായി വൃഷ്ണിവംശത്തിൽ വന്നു പിറന്ന ആ പരമ്പൊരുൾ ഈ വിശ്വമാകമാനം നിറഞ്ഞു വിലസുന്ന പരബ്രഹ്മം തന്നെയാണെന്ന് അനേകം അത്ഭുതങ്ങളിൽ കൂടിയും ദിവ്യാമൃത ഭാഷണങ്ങളിൽ കൂടിയും മനുഷ്യരാശിക്ക് വെളിപ്പെടുത്തി തന്നത് പിൽക്കാല ഇതിഹാസം. ബാഹ്യമായ കാര്യങ്ങളിലുള്ള ഈ സാമ്യതയേക്കാൾ നമ്മെ അത്ഭുതപ്പെടുത്തുന്നതാണ് ശ്രീകൃഷ്ണ ഭഗവാനും യേശുദേവനും തമ്മിലുള്ള ആന്തരികമായ ദർശനപരമായ ഹൃദയബന്ധം. അതിൽ തന്നെ ഏറ്റവും അടിസ്ഥാനപരമായ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കാം. രണ്ടു മതഗ്രന്ഥങ്ങളും ഉദ്ഘോഷിക്കുന്നു, എങ്ങും നിറഞ്ഞു നിൽക്കുന്ന പരമാത്മ ചൈതന്യമായ ആ ഈശ്വരൻ തന്നെയാണ് മനുഷ്യരൂപങ്ങൾ ധരിച്ച് ഭൂമിയിൽ വന്നത്. ബൈബിൾ 1 തിമോത്തി 3-ാം അധ്യായം 16-ാം വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: അവൻ ജഡത്തിൽ വെളിപ്പെട്ടു, ആത്മാവിനാൽ നീതീകരിക്കപ്പെട്ടു, ദൂതന്മാർക്ക് പ്രത്യക്ഷനായി, ജനതകളുടെ ഇടയിൽ പ്രസംഗിക്കപ്പെട്ടു, ലോകത്തിൽ വിശ്വസിക്കപ്പെട്ടു, തേജസ്സിൽ എടുക്കപ്പെട്ടു എന്നിങ്ങനെ ദൈവഭക്തിയുടെ മർമ്മം വലിയതാകുന്നു എന്ന് സമ്മതമാം വണ്ണം അംഗീകരിക്കുന്നു. ഇങ്ങനെ ഈശ്വരൻ തന്നെയാണ് യേശുദേവനായി ജനിച്ചതെന്ന് ബൈബിൾ വ്യക്തമാക്കുന്നു. ശ്രീ വേദവ്യാസൻ വരാഹപുരാണത്തിൽ പറയുന്നു, സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ അദ്ദേഹത്തിന്റെ ശരീരമായി തീർന്നിരിക്കുന്നു. ഈശ്വര ചൈതന്യം ശരീരം ധരിക്കുന്നതിനെ കൂടുതൽ വ്യക്തമാക്കിക്കൊണ്ട് കൂർമ്മപുരാണം ഇങ്ങനെ പറയുന്നു: ദേഹദേഹി വിഭേദോയാം നേശ്വരേ വിദ്യതേ കൊച്ചിൽ. പരമപുരുഷനിൽ ശരീരവും ആത്മാവും തമ്മിൽ, അതായത് ദേഹവും ദേഹിയും തമ്മിൽ വ്യത്യാസമില്ല.
മകന്റെ ശരീരത്തിന് പിതാവിൻ്റെ ശരീരം കാരണമാകുന്നു. എന്നാൽ ഈശ്വരാവതാരങ്ങൾക്ക് കാരണമാകുന്നത് ഭൗതികമായ കാര്യങ്ങളല്ല, ആത്മാവാണ്. സുഹൃത്തുക്കളെ, രണ്ട് ഈശ്വരാവതാരങ്ങളും അവരുടെ ജീവിതത്തിലൂടെ ഒരു കാര്യം വ്യക്തമാക്കുന്നു. ബാഹ്യമായ അടയാളങ്ങൾക്കും ആചാരങ്ങൾക്കുമുപരി നമ്മുടെ ഹൃദയം പവിത്രമായാൽ മാത്രമേ, ഈശ്വരന്റെ കൃപയാൽ നമ്മുടെ ഉള്ളിൽ ദിവ്യത പ്രകാശിച്ചാൽ മാത്രമേ നമുക്ക് ഈശ്വര സാമീപ്യം തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ. അല്ലാത്ത പക്ഷം സാക്ഷാൽ ഈശ്വരൻ തന്നെ നമ്മുടെ കൺമുന്നിൽ വന്നാലും അത് ഈശ്വരനാണെന്ന് നാം മനസ്സിലാക്കില്ല. ഈശ്വരപുത്രനായ ഈശ്വരൻ തന്നെയായ യേശുദേവനോട് അത്രയും കാലം നടന്നിട്ടും ഫിലിപ്പോസിന് യേശുദേവൻ ആരാണെന്ന് ഒട്ടും മനസ്സിലായിരുന്നില്ല. യോഹന്നാൻ സുവിശേഷം 14-ാം അധ്യായം 8-ാം വചനത്തിൽ ഫിലിപ്പോസ് കർത്താവിനോട് ചോദിക്കുന്നു, കർത്താവേ, പിതാവിനെ ഞങ്ങൾക്ക് കാട്ടിത്തരേണം, എന്നാൽ ഞങ്ങൾക്കു മതി. അതിനു മറുപടിയായി 9-ാം വചനത്തിൽ ജീസസ് പറയുന്നു, ഞാൻ ഇത്രനാളും നിങ്ങളോടുകൂടെ ഇരുന്നിട്ടും നീ എന്നെ അറിയുന്നില്ലയോ ഫിലിപ്പോസേ? എന്നെ കണ്ടവർ പിതാവിനെ കണ്ടിരിക്കുന്നു. പിന്നെ പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരയണം എന്നു നീ പറയുന്നതെങ്ങനെ? യേശുദേവൻ തന്നെ തന്നെ വെളിപ്പെടുത്തിയ സന്ദർഭമായിരുന്നു അത്. അന്നുവരെ കൂടെ നടന്നിട്ടും അവർക്ക് യേശുദേവനെ അറിയാൻ കഴിഞ്ഞിരുന്നില്ല. ഇതിനു സമാനമായ ചില രംഗങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ അവതാര ലീലയിലും നമുക്ക് കാണാൻ കഴിയുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു ഉത്തമ ഭക്തനും ഉറ്റ സുഹൃത്തുമായിരുന്നു ഉദ്ധവർ. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ഭക്തൻ. തൻ്റെ അവതാരോദ്ദേശം പൂർത്തിയായി ഭഗവാൻ സ്വധാമത്തിലേക്ക് മടങ്ങാൻ പോകുന്നു. തൻ്റെ കൂട്ടുകാരനായിരുന്ന സന്തത സഹചാരിയായിരുന്ന ഭഗവാനെ ഇനിമേൽ കാണാൻ കഴിയില്ലല്ലോ. ഉദ്ധവരുടെ ദുഃഖം സഹിക്കാവുന്നതിനുമപ്പുറമായിരുന്നു. വിരഹദുഃഖത്താൽ ഉദ്ധവർ അങ്ങേയറ്റം അവശനായിരുന്നു. ഇത് മനസ്സിലാക്കിയ ഭഗവാൻ ഉദ്ധവരോട് പറഞ്ഞു, ഉദ്ധവരെ, താനൊഴിച്ച് മറ്റെല്ലാവർക്കും ചോദിച്ചതെല്ലാം ഞാൻ നൽകി. താൻ മാത്രം ഇന്നുവരെ എന്നോടൊന്നും ചോദിച്ചില്ല. എന്തു വേണമെങ്കിലും ചോദിച്ചുകൊള്ളൂ, ഉള്ളിലെ വിഷമം തുറന്നു പറയൂ. ആ സമയം ഉദ്ധവർ സങ്കടപ്പെട്ടുകൊണ്ട് ഭഗവാനോട് ചില സംശയങ്ങൾ ചോദിക്കുന്നു. അതിൽ പ്രകടമായിരുന്ന അടിസ്ഥാന പ്രശ്നങ്ങൾ ഇതായിരുന്നു. താൻ അന്നുവരെ നേടിയിരുന്ന അറിവും ബുദ്ധിയും കൊണ്ട് ഭഗവാനെ മനസ്സിലാക്കാൻ ശ്രമിച്ച ഉദ്ധവർക്ക് ഭഗവാനെയും ഭഗവാന്റെ ചെയ്തികളെയും ഒട്ടും തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. എല്ലാത്തിനുമുപരി തൻ്റെ എല്ലാം എല്ലാമായ ഭഗവാൻ സ്വധാമത്തിലേക്ക് മടങ്ങുകയാണല്ലോ, ഭഗവാനെ ഇനിമേൽ കാണാനാവില്ലല്ലോ എന്ന അസഹനീയമായ വിരഹദുഃഖത്താൽ കൊടിയ വേദനയിലുമായിരുന്നു ഉദ്ധവർ. അങ്ങേയറ്റം പരിക്ഷീണനായ തൻ്റെ പ്രിയ സുഹൃത്തായ ഉദ്ധവരോട് ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞ ഉപദേശങ്ങൾ ഉദ്ധവഗീത എന്നറിയപ്പെടുന്നു. ഭഗവാനോടൊപ്പം ഇത്രനാളും കഴിഞ്ഞിട്ടും യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് ഉദ്ധവർക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയാതെ പോയത് എന്നതിൻ്റെ കാരണം ഭഗവാൻ വിശദീകരിക്കുന്നു. നാമരൂപങ്ങളാകുന്ന ഈ ബാഹ്യലോകത്തിൻ്റെ കണ്ണിലൂടെ മാത്രം നോക്കാൻ ശ്രമിച്ചാൽ ഭഗവാനെ യഥാർത്ഥത്തിൽ തിരിച്ചറിയാൻ കഴിയില്ലെന്നും എല്ലാ ജീവികളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാനെ ആത്മസമർപ്പണത്തിലൂടെ ഹൃദയപരിശുദ്ധിയിലൂടെ മാത്രമേ സാക്ഷാത്കരിക്കാൻ കഴിയുകയുള്ളൂ എന്നും ഭഗവാൻ അസന്നിഗ്ധമായി വ്യക്തമാക്കുന്നു. വളരെ കുറച്ചു പേർക്കു മാത്രമേ ഈ ഈശ്വരാവതാരങ്ങളെ അല്പമെങ്കിലും മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂവെന്ന് മതഗ്രന്ഥങ്ങൾ വ്യക്തമാക്കുന്നു. അരക്ഷിതാവസ്ഥയിലായിരുന്ന ഇസ്രയേൽ രാജ്യത്ത് പല വിദ്വാൻമാരും ജീസസിന്റെ വരവിനെക്കുറിച്ചും ദാവീദിന്റെ വംശത്തിൽ നിന്നും വരുന്ന അവൻ ദൈവരാജ്യം സ്ഥാപിക്കുന്നതിനെക്കുറിച്ചും പ്രവചിച്ചിരുന്നു. ഡാനിയേൽ സുവിശേഷം 2-ാം അധ്യായം 44-ാം വാക്യത്തിൽ സ്വർഗസ്ഥനായ ദൈവം പടുത്തുയർത്തുന്ന രാജ്യത്തെക്കുറിച്ച് പ്രവചിച്ചിരുന്നു. എന്നാൽ ഇസ്രയേൽ ജനത കരുതിയത് വരുന്നത് ഒരു രാഷ്ട്രീയ നേതാവായിരിക്കുമെന്നും സ്ഥാപിക്കുന്നത് ഒരു ഐഹികമായ രാഷ്ട്രമായിരിക്കുമെന്നുമാണ്. ജ്ഞാനത്തിന്റെ പ്രകാശം പരത്തിക്കൊണ്ട് ഐതിഹാസികമായ ഒരു ജീവിതം കൺമുന്നിൽ ജീവിച്ച് കാണിച്ചിട്ട് പോലും, എന്തിനേറെ യേശുദേവൻ ഉയർത്തെഴുന്നേറ്റ് കഴിയുമ്പോൾ പോലും അപ്പോസ്തലന്മാർക്ക് യേശുദേവന്റെ ഹൃദയവും ആശയങ്ങളും ശരിയായി മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്ന് അപ്പോസ്തല പ്രവർത്തനം 1-ാം അധ്യായം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. യേശുദേവൻ ഉയർത്തെഴുന്നേറ്റ് കഴിയുമ്പോൾ അപ്പോസ്തലന്മാർ ചോദിക്കുന്നു, കർത്താവേ, അങ്ങ് രാജ്യം പുനഃസ്ഥാപിക്കുന്നത് ഇപ്പോഴാണോ? എൻ്റെ രാജ്യം ഐഹികമല്ല എന്ന് യേശു പിലാത്തോസിന് മുന്നിൽ പറഞ്ഞതോർക്കുക. അതായത് യേശുദേവൻ ഉദ്ദേശിച്ചിരുന്നത് ആന്തരികമായ മാനസിക പരിവർത്തനത്തെക്കുറിച്ചാണ്, അതായത് ആത്മീയ രാജ്യത്തെക്കുറിച്ചാണ്. പക്ഷേ ഭൗതികമായി മാത്രം കാര്യങ്ങളെ നോക്കിക്കാണാൻ ശീലിച്ച സാമാന്യജനങ്ങളും അപ്പോസ്തലന്മാരും ധരിച്ചിരുന്നത് ജീസസ് റോമൻ പട്ടാളത്തെ ഓടിച്ച് പുതിയ രാജാവായി വാഴും എന്നാണ്. അതായത് ജീസസിന്റെ ഉദാത്തമായ ആശയങ്ങളും പരിശുദ്ധമായ ഹൃദയവും കാണാൻ പലർക്കും കഴിഞ്ഞിരുന്നില്ല. അതുപോലെ തന്നെ ജീസസിന്റെ മഹത്വം മനസ്സിലാക്കാൻ അദ്ദേഹത്തിന്റെ സ്വന്തം ബന്ധുക്കൾക്കും വീട്ടിലുള്ളവർക്കും സ്വന്തം നാട്ടിലുള്ളവർക്ക് പോലും കഴിഞ്ഞിരുന്നില്ല. യോഹന്നാൻ സുവിശേഷം 7-ാം അധ്യായം 5-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അവന്റെ സ്വന്തം സഹോദരങ്ങൾ അവനെ വിശ്വസിച്ചിരുന്നില്ല. മാർക്കോസ് 6-ാം അധ്യായം 4-ാം വാക്യത്തിൽ ജീസസ് പറയുന്നു, ഒരു പ്രവാചകൻ ബഹുമാനിക്കപ്പെടാത്തത് അയാളുടെ സ്വദേശത്തും ബന്ധുക്കൾക്കിടയിലും സ്വന്തം ഭവനത്തിലും മാത്രമാണ്. ഇതിനു സമാനമായ സന്ദർഭങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ അവതാര സമയത്തും കാണാൻ കഴിയും. കൗരവരും പാണ്ഡവരും തമ്മിലുള്ള യുദ്ധം ഒഴിവാക്കാനായി ദുര്യോധനനുമായി ഒരു സന്ധി സംഭാഷണം നടത്താൻ ഭഗവാൻ ദുര്യോധനന്റെ രാജധാനിയിൽ എത്തുകയുണ്ടായി. 5 ഗ്രാമങ്ങളെങ്കിലും കൊടുത്താൽ യുദ്ധം ഒഴിവാകുമെന്നും അതല്ലേ നല്ലതെന്നും പറഞ്ഞപ്പോൾ സൂചി കുത്തുവാൻ പോലും സ്ഥലം നൽകില്ലെന്ന ധാർഷ്ട്യമാണ് ദുര്യോധനൻ കാണിച്ചത്. മാത്രമല്ല, സന്ധിദൂതുമായി പോയ സാക്ഷാൽ ഭഗവാനെ സൈനികരെ കൊണ്ട് ബന്ധിക്കാനാണ് ദുര്യോധനൻ ശ്രമിച്ചത്. ഉടൻ തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ യഥാർത്ഥ സ്വരൂപം പ്രദർശിപ്പിക്കാനൊരുങ്ങി.
അനന്തകോടി ജീവജാലങ്ങളായി പ്രതിഫലിക്കുന്ന പരമാത്മ ചൈതന്യം അവിടെ വെളിപ്പെട്ടു. എന്നാൽ അവിടെ സന്നിഹിതരായിരുന്ന ഭീഷ്മ പിതാമഹനും വിദുരർക്കും മാത്രമാണ് അത് ദർശിക്കുവാനും ഭഗവത് മഹത്വം തിരിച്ചറിയാനും സാധിച്ചത്. ദുര്യോധനന് ഭഗവാന്റെ ദിവ്യത്വം കാണാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ഭഗവാനെ വെറും സാധാരണ മനുഷ്യൻ മാത്രമായിട്ടാണ് കണ്ടത്. എന്നാൽ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വച്ച് മാനസിക സംഘർഷത്താൽ അവശനായ അർജുനന് ഭഗവാൻ തൻ്റെ വിശ്വരൂപം കാട്ടിക്കൊടുത്തപ്പോൾ അദ്ദേഹത്തിന് അതിദിവ്യമായ ആ തേജോരൂപം ദർശിക്കാൻ കഴിഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിന് മഹത്തായ ഗീതാദർശനം വെളിവാക്കപ്പെട്ടു. ഈശ്വരാവതാരങ്ങളെ തിരിച്ചറിയാനുള്ള സൗഭാഗ്യം ചിലർക്കു മാത്രമേ ലഭ്യമാകൂ. അതിൻ്റെ കാരണം ഭഗവത്ഗീത 9-ാം അധ്യായം 11-ാം സൂക്തത്തിൽ ഭഗവാൻ അർജുനനോട് വെളിപ്പെടുത്തുന്നു. അവജാനന്തി മാം മൂഢ മാനുഷ്യം തനുമാശ്രിതം പരം ഭാവമജാനന്ദോ മമ ഭൂതമഹേശ്വരം. അർജുന, ഞാൻ ഭൂമിയിലേക്ക് അവതരിക്കുമ്പോൾ ഇന്ദ്രിയാധിഷ്ഠിതമായി മാത്രം കാണാൻ കഴിയുന്ന ജീവാത്മാക്കൾക്ക് എൻ്റെ ദിവ്യമായ രൂപം കാണാൻ കഴിയില്ല. കാരണം അവർക്ക് പരിശുദ്ധമായ സൂക്ഷ്മമായ ഇന്ദ്രിയങ്ങൾ ഇല്ല. ഇതേ ആശയം തന്നെ മറ്റൊരു രൂപത്തിൽ ജീസസും വ്യക്തമാക്കുന്നു. മത്തായി സുവിശേഷം 13-ാം അധ്യായം 10 മുതൽ 17 വരെ വാക്യങ്ങൾ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നു. ദൈവരാജ്യത്തെ വ്യക്തമാക്കുവാനായി യേശുദേവൻ സാധാരണക്കാരോട് ഉപമകൾ വഴി സംസാരിച്ചിരുന്നു. അങ്ങനെ ഒരു വൈകുന്നേരം യേശുദേവൻ ജനങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വേളയിൽ ശിഷ്യന്മാർ അടുക്കലെത്തി രഹസ്യമായി ചോദിച്ചു, അങ്ങ് അവരോട് ഉപമകൾ വഴി സംസാരിക്കുന്നത് എന്തുകൊണ്ട്? യേശുദേവൻ മറുപടി പറഞ്ഞു, സ്വർഗരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ അറിയാനുള്ള വരം നിങ്ങൾക്കാണ് ലഭിച്ചിരിക്കുന്നത്, അവർക്ക് ലഭിച്ചിട്ടില്ല. ഉള്ളവന് നൽകപ്പെടും, അവന് സമൃദ്ധിയുണ്ടാകുകയും ചെയ്യും. ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും. അതുകൊണ്ടാണ് ഞാൻ അവരോട് ഉപമകൾ വഴി സംസാരിക്കുന്നത്. കാരണം അവർ കണ്ടിട്ടും കാണുന്നില്ല, കേട്ടിട്ടും കേൾക്കുന്നില്ല, ഗ്രഹിക്കുന്നുമില്ല. യേശയ്യായുടെ പ്രവചനം അവരിൽ പൂർത്തിയായിരിക്കുന്നു. നിങ്ങൾ തീർച്ചയായും കേൾക്കും, എന്നാൽ മനസ്സിലാക്കുകയില്ല. നിങ്ങൾ തീർച്ചയായും കാണും, എന്നാൽ ഗ്രഹിക്കുകയില്ല. അവർ കണ്ണുകൊണ്ട് കണ്ട്, കാതുകൊണ്ട് കേട്ട്, ഹൃദയം കൊണ്ട് മനസ്സിലാക്കി മാനസാന്തരപ്പെടുകയും ഞാൻ അവരെ സുഖപ്പെടുത്തുകയും അസാധ്യമാകുമാറ് ഈ ജനതയുടെ ഹൃദയം കഠിനമായി തീർന്നിരിക്കുന്നു. ചെവിയുടെ കേൾവി മന്ദീഭവിച്ചിരിക്കുന്നു. കണ്ണ് അവർ അടച്ചു കളഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ കണ്ണുകൾ ഭാഗ്യമുള്ളവ, എന്തെന്നാൽ അവ കാണുന്നു. നിങ്ങളുടെ കാതുകൾ ഭാഗ്യമുള്ളവ, എന്തെന്നാൽ അവ കേൾക്കുന്നു. സത്യമായും ഞാൻ നിങ്ങളോട് പറയുന്നു, അനേകം പ്രവാചകന്മാരും നീതിമാന്മാരും നിങ്ങൾ കാണുന്നവ കാണുവാൻ ആഗ്രഹിച്ചു, എങ്കിലും കണ്ടില്ല. നിങ്ങൾ കേൾക്കുന്നവ കേൾക്കുവാൻ ആഗ്രഹിച്ചു, എങ്കിലും കേട്ടില്ല. അവരുടെ ഹൃദയം കഠിനമായി തീർന്നിരിക്കുന്നു, അതിനാൽ അവർക്ക് നേരിട്ട് ഗ്രഹിക്കാൻ കഴിയുകയില്ല.
നിഷ്കളങ്കർക്ക്, ശ്രദ്ധിക്കുന്നവർക്ക് ഉപമകളിലൂടെ പറഞ്ഞാൽ മനസ്സിലാകും. അതായത് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഇന്ദ്രിയാധിഷ്ഠിതമായ ഈ ലോകത്തിനപ്പുറം ഒന്നുമില്ലെന്നു ധരിക്കുന്നവർക്ക്, ഞാനെന്ന അഹന്ത മൂലം ദൃഷ്ടി മൂടപ്പെട്ടവർക്ക് വിശുദ്ധമായതൊന്നും ഗ്രഹിക്കാൻ കഴിയില്ലെന്ന് ശ്രീകൃഷ്ണ ഭഗവാനും ക്രിസ്തുദേവനും വ്യക്തമാക്കുന്നു. സാക്ഷാൽ ഈശ്വരൻ തന്നെ അവരുടെ കൺമുന്നിൽ വന്നു പറഞ്ഞാലും അജ്ഞാനവും അഹന്തയും മുൻവിധികളും മാറ്റാൻ തയ്യാറാകാത്തവർക്ക്, തങ്ങൾ കാണുന്നത് മാത്രം ശരിയെന്ന് തർക്കിക്കുന്നവർക്ക് ഒരു പിടി തർക്കങ്ങൾ മാത്രം ബാക്കി കിട്ടും. പക്ഷേ ഈശ്വരനെ കിട്ടില്ല. മത്തായി സുവിശേഷം 5-ാം അധ്യായം 8-ാമത് വാക്യത്തിൽ യേശുദേവൻ കുന്നിൻ മുകളിൽ വെച്ച് നടത്തിയ പ്രസിദ്ധമായ പ്രഭാഷണത്തിൽ ഇങ്ങനെ വെളിപ്പെടുത്തുന്നു: ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ഉദ്ധവഗീത 8-ാം അധ്യായം 12-ാം ശ്ലോകത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഉദ്ഘോഷിക്കുന്നു: ഇന്ദ്രിയ തൃഷ്ണകളിൽ നിന്നും സ്വതന്ത്രനായി എന്നെ പൂർണ്ണമായും ശരണം പ്രാപിച്ച ഒരുവന്റെ ഹൃദയത്തിൽ ഞാൻ വിളങ്ങുന്നു. സുഹൃത്തുക്കളെ, മുന്നോട്ടുള്ള നമ്മുടെ ജീവിതയാത്രയിൽ ദുഃഖങ്ങളിലും ദുരിതങ്ങളിലും വീണുപോകാതെ, അജ്ഞതയിൽ ആണ്ടുപോകാതെ ഈ പ്രപഞ്ചമാകെയും നിറഞ്ഞു പരിലസിക്കുന്ന ആത്മജ്യോതിസായ ഈശ്വരന്റെ ഹൃദയം ഗ്രഹിക്കുവാൻ ശ്രീകൃഷ്ണ ഭഗവാന്റെയും യേശുദേവന്റെയും വചനങ്ങൾ നമുക്ക് പ്രകാശമേകട്ടെ. സത്യം ഒന്നാണ്, ജ്ഞാനികൾ അതിനെ പലവിധത്തിൽ വിവരിക്കുന്നുവെന്നു മാത്രം. ഏകം സത് വിപ്രാ ബഹുധാ വദന്തി എന്ന ഋഗ്വേദവാക്യം ഇവിടെ അന്വർത്ഥമാകുന്നു. മറ്റൊരു വിഷയത്തെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ മനസ്സിലാക്കാം. നമസ്തേ.